മേളക്കൊഴുപ്പോടെയുള്ള സ്വീകരണവും കലാപരിപാടികളും നിറഞ്ഞ മധുരതരമായ പ്രവേശനോത്സവം കുട്ടികളെ ആഹ്ലാദചിത്തരാക്കി. പാട്ടും നൃത്തവും ബാൻഡുമേളവും എല്ലാം പത്തനംതിട്ട ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവത്തിന് മാറ്റുകൂട്ടിയപ്പോൾ ഏറെ ആനന്ദം ലഭിച്ചത് പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ്. സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയങ്ങൾ ജീവിതമൂല്യങ്ങളും നല്ല ശീലങ്ങളും പകർന്നു നൽകുന്ന ഇടങ്ങളാകണമെന്ന് വീണ ജോർജ് പറഞ്ഞു.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയൊൻപത് വർഷത്തെ ചരിത്രമുള്ള peringanadu T M G higher secondary സ്കൂളിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും പുതിയ അധ്യയന വർഷത്തിന്റെ എല്ലാ ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിലേക്ക് വന്നിരിക്കുന്ന, നമ്മുടെ ആദ്യമായിട്ട് സ്കൂളിൽ എത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേക സ്നേഹാശംസകൾ. അതോടൊപ്പം നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ഇന്ന് സ്കൂളുകൾ തുറന്ന് എത്തിയിരിക്കുന്ന എല്ലാ മക്കൾക്കും, അതോടൊപ്പം ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ കുഞ്ഞു മക്കൾക്കും ഹൃദയപൂർവമായ ആശംസകൾ നേരുന്നു.
കുട്ടികൾക്ക് കണ്ടും കേട്ടും പഠിക്കാൻ ആധുനിക സംവിധാനങ്ങൾ ഒരുക്കി വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച നാടാണ് കേരളമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman R Ajayakumar, Parakode block panchayat president R Thulaseedharan Pillai, Pallikkal ഗ്രാമപഞ്ചായത്ത് president Susheela Kunjamma Kurup, vice president M Manu, ജില്ലാ പഞ്ചായത്ത് പള്ളിക്കൽ ഡിവിഷൻ അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ, വിദ്യാഭ്യാസ വകുപ്പ് ചെങ്ങന്നൂർ മേഖലാ ഡയറക്ടർ വി കെ അശോക് കുമാർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബി ആർ അനില, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ ലെജു പി തോമസ്, ജനപ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് T M G higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ കരകൗശല വസ്തുക്കളുടെ പ്രദർശനം മന്ത്രിയും ഡെപ്യൂട്ടി സ്പീക്കറും നോക്കിക്കാണുകയും കുട്ടികളുമായി വിശേഷം പങ്കുവെക്കുകയും ചെയ്തു. News bureau, Adoor.